നമ്മളിപ്പോൾ ഉള്ളത് ഇവിടെ തിരുവനന്തപുരം ബീമാപള്ളിയിലാണ്. ബീമാപള്ളിയുടെ ഫോട്ടോ ആണ് ഇപ്പോൾ കാണുന്നത്. അതിന്റെ ഒരു സൈഡിൽ നിന്നുള്ള കാഴ്ചയാണിത്. നല്ല റോസ് കളറിൽ ഇതാണ് ബീമാപള്ളിയുടെ കാഴ്ചകൾ. ഇത് ഞാൻ പല പ്രാവശ്യം വന്നിട്ടുള്ളതാണ്. ഇപ്പോൾ ഇത് ഒരു ഞങ്ങളുടെ കമ്പനിയുടെ ഒരു ഫങ്ഷന് വന്നപ്പോൾ ഇവിടോട്ട് വന്നതാണ്. ഇതാണ് ഇതിന്റെ കാഴ്ചകൾ. ഇതിന്റെ നാല് ഭാഗവും കറങ്ങി കാണിച്ചു തരാം. ഇതിന്റെ പാർക്കിംഗ് ഏരിയയും അതും ഇതും പിന്നെന്തേലും പരിപാടികൾ നടക്കുമ്പോഴൊക്കെ ജനങ്ങൾക്ക് ഇരിക്കാനുള്ളതാണെന്ന് തോന്നി മണൽപ്പരപ്പൊക്കെ. ഇതതിന്റെ സൈഡിൽ ചേർന്നത് രണ്ട് മകുടം വെച്ച ഒരു ഇരിപ്പിടമോ എന്തൊക്കെയാണത് അവിടം. ഇതാണ് ഇതിന്റെ മുന്നിൽ നിന്നുള്ള കാഴ്ചകൾ. ഇതവിടെ രണ്ട് ഇത് മിനാരങ്ങൾ മാതിരി കാണുന്നതാണ്. അതൊക്കെ ഇപ്പോൾ ആടും മനുഷ്യരൊക്കെ കയറി കിടക്കുകയാണ്. അത് റെസ്റ്റ്, ജനങ്ങൾക്ക് പോയി റെസ്റ്റ് എടുക്കാനുള്ളതായിരിക്കും എന്ന് തോന്നുന്നു. ഇതാണ് പള്ളിയുടെ ഒരു സൈഡിൽ നിന്നുള്ള ഇത്. ഇപ്പം എന്റെ മൊബൈലിൽ ഇത് ഫുള്ള് കിട്ടുന്നില്ല എങ്കിലും ആ സൈഡ് കൊണ്ട് നമുക്ക് കാണാൻ കഴിയും. ഇതാണ് ഒരു വശത്തേക്കുള്ള ഗോപുരങ്ങളും മറ്റും. തിരുവനന്തപുരത്താണ്, എയർപോർട്ടിന്റെ അവിടെ നിന്ന് അടുത്താണ്. ഇതാണ് ഇതിന്റെ സൈഡിലെന്തോ ഒരു ഇങ്ങനെ പണിഞ്ഞിട്ടുണ്ട്. ആൾക്കാരൊക്കെ റെസ്റ്റ് എടുക്കാനും പലരും ഉറങ്ങുന്നുണ്ട്, ഭിക്ഷാടകരൊക്കെ ആയിരിക്കും. ഇതാണ് ഇവിടെ നിന്നുള്ള കാഴ്ചകൾ. ഇതങ്ങോട്ട് പാർക്കിങ്ങിൽ വണ്ടികളെല്ലാം കിടക്കുന്ന മണൽപ്പരപ്പൊക്കെയാണ്. ഇവിടെ നേർച്ചയോ മറ്റതൊക്കെ നടക്കുന്നതാണ്. എന്താ ചന്ദനക്കുടോ നേർച്ചയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ജനങ്ങൾക്ക് കൂടാനുള്ള സ്ഥലങ്ങളെ മൈതാനം മാതിരി കിടക്കുന്ന ഇതിനോട് ചേർന്ന് അവരുടെ കേരള സർക്കാർ വിനോദസഞ്ചാര വകുപ്പിന്റെ എന്തൊക്കെയോ ഹോസ്റ്റലുകളോ എന്തൊക്കെയാണത്.
ആ, ഇതെൻ്റെ സുഹൃത്താണ്, ഒരു ഹൈദരാബാദിൽ നിന്ന് കാണാൻ വന്നതാണ്. അപ്പോൾ അവർ ഫോട്ടോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. നാഗേഷും ഭാര്യയാണ്, നാഗേഷ് എന്നാണ് അവൻ്റെ പേര്. അവനും അവൻ്റെ ഭാര്യയാണിത്. അവർ പിന്നെ ആന്ധ്രാപ്രദേശിൽ നിന്ന്, തെലുങ്കാനയിൽ നിന്ന് വന്നതാണ്. ഞങ്ങളുടെ ഒരു കമ്പനിയുടെ ഫങ്ഷനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കൂടാനൊക്കെ ആയിട്ട് വന്നതാണ്. ഇപ്പോൾ ബീമാ പള്ളി ഇറങ്ങി കാണിച്ചു കൊടുത്തതാണ്. ഇവിടെ ഒരു ഇക്ക ഇരിപ്പുണ്ട്. എന്തൊക്കെയോ കച്ചവടമാണ്, നേർച്ചയ്ക്കുള്ളതാണെന്ന് തോന്നുന്നു. ഇതിനകത്ത് കബറടങ്ങിയ ആരുടെ ആണ് അവിടെ ആരോ ജനങ്ങൾ പ്രാർത്ഥിക്കുന്നത്. ഇതിനകത്തേക്ക് മൊബൈൽ അലോഡ് ഉണ്ടോയെന്ന് അറിയില്ല. ഇക്കതിനകത്ത് മൊബൈൽ കയറ്റാൻ പറ്റുമോ എങ്ങനെ? അല്ല, ഈ പിന്നെ ദുവാ ചെയ്യുന്നിടത്ത് ആ സൈഡിലായിട്ടല്ലേ? ഇതിലേ കയറാവോ? ആ ആ ബാലേന്ദ്രൻ ആണ് കൈകൊണ്ട് കാണിച്ചു, എടുക്കാൻ പറ്റിയത്.
ഷർട്ടും മേടിച്ചു കൊടുത്തല്ലേ? മേടിച്ചു കൊടുത്തേ.
ആ ശരി, ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഫോട്ടോ എടുക്കാൻ പറ്റിയല്ല, ഫോട്ടോ എടുക്കാൻ പറ്റിയല്ല.
ഫോട്ടോ പുറത്തുനിന്ന് എടുക്കുള്ളൂ.
മാറി മാറി ഇങ്ങനെ മാറി, ഞാൻ ഇങ്ങനെ ദൂരെ നിന്ന് പിടിക്കട്ടെ ഒന്ന്. ഇങ്ങ് മാറി നീ ഇവിടേക്ക്. ഇതാണ് അവിടെ പ്രാർത്ഥന നടക്കുന്നതാണ് ഇപ്പോൾ കാണുന്നത്. എന്താ അവിടെ കബറിടം ഉണ്ടോ?
ഒന്നുമില്ല.
പിന്നെ
അവര് ഓരോരുത്തർ ഈ അസുഖമുള്ളവരൊക്കെ വന്നിട്ട് യാസീൻ ഓതുന്നവരൊക്കെ.
പ്രാർത്ഥിക്കുന്നത്. ആ, അത് കബറിടം ഇല്ല. അതിനകത്ത് ചെന്നിട്ട് ഇങ്ങനെ ഖുർആൻ ചൊല്ലി പ്രാർത്ഥിക്കുന്നതാണ്.
അവരുടെ ഒന്നുമില്ല, അത്രേ ഉള്ളൂ.
ഇതാണ് കാണുന്ന ഉൾവശത്തോട്ട്. ഇതാണ് ഇതിൻ്റെ ചുറ്റോടുള്ള കാഴ്ചകൾ. കടകൾ അതൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഒരു സൈഡ് ഭാഗമാണ് ഇപ്പോൾ ഈ കാണുന്ന ഒരു സൈഡാണ്.
ഇത് നല്ല ഓളാണ് ഈ കാട്ടി, ഇത് നല്ല ഓളാണ് കാട്ടി.
ഇതിവിടെ ഇതിൻ്റെ എൻട്രൻസാണ്. എൻട്രൻസിൽ നിന്നുള്ള ഇത് വെച്ചിട്ട് ഇതാണ് മെയിൻ കവാടം ആ കാണുന്നത്. അപ്പോൾ മെയിൻ കവാടത്തിൽ കൂടെ നമ്മൾ കയറി ഇങ്ങനെ വന്നു. ഇതാണ് ഇവിടുന്ന് നോക്കിയാൽ കാണുന്ന കാഴ്ച. ഇതാണ് ഒരു സൈഡിൽ നിന്നുള്ള കാഴ്ച. ഇതിപ്പോൾ ഞാൻ ഇതിന്റെ നാല് വശം ഇങ്ങനെ ചുറ്റിയായിട്ടുള്ള കാഴ്ചയാണ് ഈ കാണുന്നത്. നമുക്ക് നമ്മുടെ ഇതിൽ കൂടുതലൊന്നും പകർത്താൻ കഴിയുകയില്ല. ഇപ്പോൾ ഏകദേശം നമ്മൾ തുടങ്ങിയിടത്ത് തന്നെ തിരിച്ചെത്താറായി. ഇവിടെയൊക്കെ എന്തോ പ്രാർത്ഥനകളോ മറ്റൊക്കെ നടക്കുന്നുണ്ട്. ജനങ്ങൾ വന്ന് റെസ്റ്റ് എടുത്തിട്ട് ഇതൊക്കെ ഗ്രൂപ്പായിട്ട് വന്ന് കാണാൻ വരുന്നവരാണ്. ഇതാണ് ഒരു വേറൊരു സൈഡിൽ നിന്നുള്ള കാഴ്ചയാണിത്.
ഇതൊക്കെ ഗ്രൂപ്പായിട്ട് വരുന്ന ആൾക്കാരാണ്. കണ്ടമാനം ഒരു ബസ്സിന് വന്നിട്ട് ഇവിടെയൊക്കെ സന്ദർശിക്കാൻ വരുന്നവരാണ് കുട്ടികളൊക്കെ ആയിട്ട്.
അതുണ്ടാവല്ലോ പോരി.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇവിടുത്തെ കാഴ്ചകൾ. ഈ ഫ്രണ്ടിൽ പോയിട്ട് ഒന്നുകൂടി ഇതിൻ്റെ ഫുള്ള് നമുക്ക് കാഴ്ചകൾ കാണാം. കാഴ്ചകളിലേക്ക് പോകാം. ഫ്രണ്ടിൽ നിന്ന് അവിടെ നോക്കുമ്പോഴാണ് ഇതിൻ്റെ രൂപഭംഗി നമുക്ക് കിട്ടുള്ളൂ. ഇതാ ഇവിടുന്നാണ് നമുക്കിതിൻ്റെ ആ ഫ്രണ്ട് ശരിക്ക് ഗോപുരങ്ങളുടെ ഫുള്ള് നമുക്ക് ഉയർത്തിപ്പിടിച്ചാലേ കാണുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ കാഴ്ചകൾ. ഞാൻ ചുമ്മാ നമ്മുടെ ഒരു ഫങ്ഷനൊക്കെ ഉണ്ടായിരുന്നപ്പോൾ കോവളം ബീച്ചുമൊക്കെ കാണാൻ പോവുകയാണ്. അപ്പോൾ ആ കൂട്ടത്തിലാണ് പള്ളിയുടെ മുന്നിൽ കൂടെ വന്നപ്പോൾ ഇതും കൂടി ഏതായാലും ചിത്രീകരിക്കാമെന്ന് വെച്ചത്. അപ്പോൾ നമുക്ക്
ആരൊക്കെ ഇവിടെ തന്നെയാണോ?
നോക്കാനുള്ള ഇത് പിടിക്കണം, ഞാൻ മുന്നിൽ നിന്നിട്ട് സംസാരിച്ചതിന് കുഴപ്പം. അപ്പോൾ ഇതൊക്കെയാണ് ബീമാപള്ളിയിലെ കാഴ്ചകൾ. എന്നെ കാണുന്നുണ്ടോ ശരിക്കും? അപ്പോൾ ഏതായാലും നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. നന്ദി, നമസ്കാരം.